നമസ്കാരം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തമിഴ്നാട്ടിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. കാരണം സിനിമാ താരവും രാഷ്ട്രീയ TVK നേതാവുമായിട്ടുള്ള വിജയിയുടെ കരൂരിലെ റാലിക്കിടയിലുണ്ടായ അപകടം 41 ആളുകൾക്കാണ് തിക്കിലും തിരക്കിലും പെട്ട് അന്ന് അവിടെ ജീവൻ നഷ്ടമായത്. എന്തായാലും കരൂരിൽ വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങളുമായി TVK രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും TVKയുടെ ഒരു രാഷ്ട്രീയ സമിതി ഇന്ന് കരൂരിൽ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ദുരിതം ബാധിച്ച കുടുംബങ്ങളെ TVK ഏറ്റെടുക്കുമെന്ന ഒരു പ്രഖ്യാപനം കൂടി ഇന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾക്ക് ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. എല്ലാ മാസവും സഹായധനം TVK ഈ മരണപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് നൽകും എന്ന ഒരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. ആ കുടുംബത്തിലെ കുട്ടികളുടെ പഠന ചെലവും പാർട്ടി ഏറ്റെടുക്കും. കരൂർ ദുരന്തത്തിൽ CBI അന്വേഷണം നടത്താൻ ഉത്തരവിട്ടുള്ള സുപ്രീം കോടതി വിധിക്ക് പിന്നാലെയാണ് TVK ഈ ഒരു കാര്യം പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം TVK അധ്യക്ഷനായിട്ടുള്ള വിജയ്ക്ക് പോലീസ് കരൂർ സന്ദർശിക്കാൻ അനുമതിയും നൽകിയിരുന്നു. ഏതാണ്ട് 17-ാം തീയതി വിജയ് അവിടെ എത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കരൂർ ദുരന്തത്തിൽ CBI അന്വേഷണം ബഹുമാനപ്പെട്ട കോടതി പ്രഖ്യാപിച്ചത്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെയാണ് മദ്രാസ് ഹൈക്കോടതി പ്രത്യേക സംഘത്തെ നിയോഗിച്ച മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഈ തരത്തിലുള്ള ഒരു CBI അന്വേഷണത്തിനുള്ള ഒരു ഉത്തരവ്. പ്രത്യേക അന്വേഷണ സംഘത്തെയും സുപ്രീം കോടതി രൂപീകരിച്ചിട്ടുണ്ട്. വിരമിച്ച ഒരു ജഡ്ജിക്കായിരിക്കും ഇതിൻ്റെ മേൽനോട്ട ചുമതല. ഇതെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയായി പറഞ്ഞതാണ്. എന്തായാലും TVK ഈ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകളുടെ കുടുംബത്തെ ഏറ്റെടുക്കുന്നു എന്ന വലിയ പ്രഖ്യാപനം നടത്തുന്നു. അവരെ മാസാമാസം അവർക്ക് സഹായധനവും അവരുടെ മക്കളുടെ ആ കുടുംബത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുമെല്ലാം ഏറ്റെടുക്കുന്നു എന്നൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി തന്നെയായിരിക്കും TVKയുടെ ഭാഗത്ത് നിന്നുണ്ടാകുക എന്നാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്.